സൗദി അറേബ്യയിലെ മദീനയിൽ ബസ് അപകടത്തിൽ മരിച്ച ഭാരതത്തിൽ നിന്നുള്ള നാൽപ്പത്തിയഞ്ച് ഉംറ തീർത്ഥാടകരുടെ മൃതദേഹങ്ങൾ ഖബറടക്കി. മദീനയിലെ പ്രവാചക പള്ളിയിൽ നടന്ന മയ്യത്ത് നമസ്കാരത്തിന് ശേഷം ഇന്ത്യൻ സമയം മൂന്ന് മണിയോടെയാണ് അന്ത്യകർമ്മങ്ങൾ പൂർത്തിയാക്കി ഖബറടക്കം നടത്തിയത്. കൈക്കുഞ്ഞുങ്ങൾ മുതൽ എഴുപത് വയസ്സ് പിന്നിട്ടവർ വരെ മരണപ്പെട്ടവരിൽ ഉൾപ്പെടും.
സംസ്കാരത്തിൽ പങ്കെടുക്കാൻ ആയിരക്കണക്കിന് പേരാണ് മദീനയിലെ മസ്ജിദ് നബിയിൽ ഒത്തുകൂടിയത്. ആന്ധ്രാപ്രദേശ് ഗവർണർ ജസ്റ്റിസ് എസ് അബ്ദുൽ നസീർ, തെലങ്കാന ന്യൂനക്ഷേമ വകുപ്പ് മന്ത്രി മുഹമ്മദ് അസറുദ്ദീൻ, സൗദിയിലെ ഇന്ത്യൻ സ്ഥാനപതി doctor Suhail Ajaz Khan, Jeddah consul general Fahad Ahmed Khan Suri, Saudi ഉദ്യോഗസ്ഥർ, മരിച്ചവരുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവർ മയ്യിത്ത് നമസ്കാരത്തിലും ഖബറടക്ക ചടങ്ങുകളിലും പങ്കെടുത്തു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ തീർത്ഥാടകരും തദ്ദേശീയരായ സൗദി പൗരന്മാരും പ്രാർത്ഥനയിൽ പങ്കുചേർന്നു. മദീന കിങ് ഫഹദ് ആശുപത്രി, കിങ് സൽമാൻ ആശുപത്രി, അൽ മീക്കാത്ത് ആശുപത്രി എന്നിവിടങ്ങളിലെ മോർച്ചറിയിലായിരുന്നു മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരുന്നത്. ഹൈദരാബാദിൽ നിന്നും കഴിഞ്ഞ ദിവസങ്ങളിലായി എത്തിയ ബന്ധുക്കളുടെ ഡി എൻ എ പരിശോധന പൂർത്തീകരിച്ചിരുന്നു. മൃതദേഹം തിരിച്ചറിയുന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഔദ്യോഗികമായി വെളിപ്പെടുത്തിയിട്ടില്ല. ഡീസൽ ടാങ്കർ ബസ്സിൽ ഇടിച്ചു കയറിയാണ് അപകടം സംഭവിച്ചത്. ജനം, ദുബായ്.